ഹായ്, നമസ്കാരം. Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഏറെ കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ടി എസ് സുരേഷ് ബാബു മലയാളത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്. യുവ നായകനായിട്ടുള്ള azhar soudan, അതായത് mammookkaയുടെ സഹോദരി പുത്രനായിട്ടുള്ള azhar സൗദാനാണ് ഈ സിനിമയിൽ നായകനായിട്ട് എത്തുന്നത്. hannaയാണ് സിനിമയിൽ നായിക. ഇപ്പൊ ഈ dna എന്ന് പറയുന്ന ഈ ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഇപ്പോൾ പല ചാനലിനകത്തും ഇവർ ഇന്റർവ്യൂകൾ നടത്താറുണ്ട്. സാധാരണ പെയ്ഡ് റിവ്യൂസ് ആണ് സാധാരണ ഇവർ ഇന്റർവ്യൂവിലൊക്കെ കൊടുക്കാറുള്ളത്. അപ്പൊ അങ്ങനെ ഹനായും അക്സർ സൗദാനും ഒരു ചാനലിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അതിൻ്റെ അവതാരക ഈ ഹനായോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് മലയാള സിനിമയിൽ പൊതുവെ ഈ പുതുതായിട്ട് വരുന്ന നടികളായിക്കോട്ടെ അവർക്കെതിരെ മോശം പരാമർശങ്ങളൊക്കെ പല ഭാഗത്തു നിന്നും നടത്താറുണ്ട്. കാരണം അവരെല്ലാം സിനിമയിൽ ഒന്നില്ലെങ്കിൽ സംവിധായകൻ അല്ലെങ്കിൽ നിർമ്മാതാവിന് കിടന്നു കൊടുത്തിട്ടാണ് അവർ സിനിമയിൽ അഭിനയിക്കുന്നത്. അവർ കിടന്നു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഈ സിനിമ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ഈ ഒരു ഇന്റർവ്യൂവിൽ ഹനായോട് ഈ അവതാരിക ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത് അസ്ഥാനത്തുള്ള ചോദ്യമാണ്. അത് തെമ്മാടിത്തരം വന്നേ എനിക്ക് എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ആ ചോദ്യത്തിൽ അസർ സൗദാനും ഹനയും പൊട്ടിത്തെറിച്ചുകൊണ്ടും ആ വേദിയിൽ നിന്ന് എന്താണ് കാണിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. സിനിമയിൽ ഈ നടിമാരിങ്ങനെ കിടന്നു കൊടുത്തിട്ട് തന്നെയാണോ ഇവരൊക്കെ ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്? അല്ലെങ്കിൽ ആ ചോദിച്ച ചോദ്യം ചോദിച്ച ആ ആങ്കറെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. എക്സ്ക്ലൂസീവ് ഒരു ഇന്റർവ്യൂ തന്നെയാണ്. എന്തായാലും കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ?
ഞാൻ ആക്ച്വലി ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്.
എന്താണ് സിനിമയിൽ കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടുകയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കിടന്നു കൊടുത്താൽ മതി. എന്താണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
അല്ല, ഞാൻ ഹനേനോട് ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്ന അഷ്കറാണ്.
നിങ്ങൾ അല്ല, എനിക്ക് എനിക്ക് പറയാം എനിക്ക് പറയാൻ തോന്നുന്നില്ല. ഞാനൊരു ഞാനൊരു ഹ്യൂമൻ ബീയിങ് അല്ലേ, നമ്മളൊരു മനുഷ്യല്ലേ, നമുക്ക് കേൾക്കുമ്പോൾ അതിന്റെ അതിന്റെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നു.
അല്ല
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ഞാനൊക്കെ പോയി എല്ലാവർക്കും കടന്നു കൊടുത്താൽ, ഇപ്പൊ ഒരുപാട് പെൺകുട്ടികൾ ഡയറക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെ എല്ലാവർക്കും പോയി കടന്നു കൊടുത്ത അവസരം കിട്ടി എൻ്റെ കുടുംബമൊക്കെ രക്ഷപ്പെട്ട് ഞങ്ങൾക്ക് വേറെ ലെവലിൽ വരുമായിരുന്നു. അങ്ങനെ അങ്ങനെയൊന്നുമില്ല. കഴിവുള്ളവൻ അവന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആൾക്കാർ വരും. നിങ്ങൾ ചോദിച്ച് ചോദിച്ച്
അല്ല ഞാൻ ഇപ്പോഴും ചോദിക്കുന്നത് ഹനേനോടാണ്. അപ്പോഴും ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്?
തോന്നുന്നു
ഞാൻ ചോദിക്കുകയാണ്. കാരണം ഞാൻ ഇത്രയും നേരം ചോദിച്ചിട്ട് ഹന മറുപടി പറയുന്നില്ല, അഷ്കറാണ് മറുപടി പറയുന്നത് മൊത്തം.
ഷാലിന് എന്താ തോന്നുന്നത് പറ.
അപ്പം
See, this is actually a program where many people are watching. So, what do you think?
അതിന് ഉത്തരം പറയാനാണ് ഞാൻ ചോദിക്കുന്നത്. ഹന അങ്ങനെയാണോ? അല്ലേ?
Shalu അങ്ങനെയാണോ?
ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ അങ്ങനെ കിടന്നു കൊടുത്തിട്ടുമല്ല, എനിക്കിതുവരെ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുമില്ല.
പിന്നെ എന്ത് കാര്യത്തിന് എന്നോട് അങ്ങനെ തിരിച്ചു ചോദിച്ചേ?
ഞാൻ ചോദിച്ചതാണ്, സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്, അപ്പൊ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
അറിയാം, അപ്പൊ അതിന്റെ ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് ഹന്നക്ക് ഇതിനെ പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെ പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്?
അല്ല, ഒരുപാട്
അന്ന കടന്നു കൊടുത്തിട്ടുണ്ടാണോ? എനിക്ക് വളരെ മോശം. കാരണം എൻ്റെ കൂടെ ഇരിക്കുന്നൊരു അവരെന്തോരം സിനിമയിൽ ചെയ്താണ്.
ഓ, റീച്ച് കൂടാൻ ചോദ്യങ്ങളാണെങ്കിൽ എനിക്ക് നല്ല മറുപടി അറിയാൻ പറയാൻ. റീച്ച് കൂടാൻ വേണ്ടി ചോദിക്കുന്നതാണോ?
റീച്ച് കൂടാൻ വേണ്ടി ചോദിക്കുന്നില്ല. ഞാൻ നോർമൽ ആയിട്ട് ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെയുണ്ടോ, ഫിലിമിലുള്ള നിങ്ങളുടെ അടുത്തല്ലേ ഞാൻ ചോദിക്കേണ്ടത്.
ഫീൽഡിൽ ഉണ്ടായിരിക്കും, എനിക്ക് അറിയത്തുള്ളൂ. പക്ഷെ അത് എന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല ഷാലു, എന്റെ അടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. Are you no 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 see, ഞാൻ തിരിച്ച് ഞാൻ തിരിച്ച് ചോദിച്ചാൽ how will you feel?
സ്വാഭാവികം ഞാൻ തിരിച്ച് നല്ലോണം റിയാക്ട് ചെയ്യും. കാരണം അങ്ങനെ ഒരു ഇതില്ല, ചെയ്തിട്ടില്ല.
അപ്പൊ ഞാൻ സിനിമകളൊക്കെ എങ്ങനെയാന്ന് വിചാരിച്ചിരിക്കുന്നത്? You tell me. Shalu തന്നെ പറ.
ഞാൻ ജസ്റ്റ് ചോദിച്ചു ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ
നിങ്ങൾ താങ്കളൊരു പെൺ പെൺകുട്ടിയാണ്, ഇവരൊരു പെൺകുട്ടിയാണ്. അങ്ങനെ ചോദ്യം കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടും. അങ്ങനെയാണെങ്കിൽ കിടന്നു കൊടുത്താൽ മാത്രം മതിയില്ല എല്ലാവർക്കും.
അല്ല, ഇത് ആക്ച്വലി നിങ്ങൾ പ്ലാൻ പ്ലാൻ ചെയ്ത് ചോദിച്ച ചോദ്യമാണ് ഇതൊക്കെ.
അല്ലെ?
ഒരിക്കലും അല്ല, ഞാൻ സിമ്പിളായിട്ട് ചോദിച്ചതാ.
അല്ല, ഞാൻ ഞാൻ പ്ലാൻ ചെയ്ത് ചോദിച്ചാൽ താങ്കൾക്കൊന്നും ഒന്നും തോന്നുന്നില്ല. താങ്കൾ താങ്കളോട് ചോദിച്ച ചോദ്യം കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ അഭിനയിച്ചത്? അപ്പൊ അത് എന്ത് വൃത്തിയുടെ ചോദ്യമാണ് ചോദിക്കുന്നത്? ഒരു പെൺകുട്ടിയാണ് ചോദിക്കുന്നത്, ഒരു അവര് ഒരു ആങ്കറാണ്. അപ്പൊ ഞാൻ എനിക്കിരിക്കുമ്പോ തന്നെ എനിക്ക് ഉളുപ്പ് തോന്നുന്നുണ്ട് ഈ പ്രോഗ്രാം ഇരിക്കുമ്പോ. അല്ലെ എനിക്ക് തന്നെ അല്ല അങ്ങനെ അങ്ങനെയാണെങ്കിൽ മലയാള സിനിമയിൽ എന്തോ
അല്ല സി, ഞാൻ ആക്ച്വലി അങ്ങനെയല്ല. ഞാൻ
അല്ല, ഇപ്പൊ ഇന്റർവ്യൂ ഇന്റർവ്യൂവിന് വരുമ്പോ ഇങ്ങനെ ചോദ്യം ചോദിച്ച് വിടാനാണോ പ്ലാൻ?
എന്തോ അല്ല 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 എക്സ്ക്യൂസ് അല്ല അല്ല അല്ലല്ലേ അല്ല
ഇന്റർവ്യൂവിന് ഇന്റർവ്യൂവിന് സാധനം വരുമ്പോ
അല്ല, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ ഇല്ലയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
കാസ്റ്റിംഗ് കോച്ച് കാസ്റ്റിംഗ് കോച്ച് ഉണ്ട്.
അപ്പൊ ഹാനൊന്നും മിണ്ടുന്നില്ല.
അവരോട് അന്ന മിണ്ട, ആ അന്നയോട് ചോദിക്കുക.
Obviously I will react.
അന്ന അന്ന എന്താ മിണ്ടാത്തത്?
Hana മിണ്ടില്ലല്ലോ.
അന്നക്ക് അതിന്റെ ഫീലിങ്സ് ഉണ്ടായിരിക്കും, മേ ബി, എനിക്കറിയത്തില്ല. അന്ന അന്ന എന്താ റിയാക്ട് ചെയ്തത്?
ആൾക്കാർ
അന്ന കാസ്റ്റിംഗ് കോച്ച് ഉണ്ടായിട്ടുണ്ട്, അന്ന പറയണം. അന്ന എന്താ മിണ്ടാത്ത? അന്ന അദ്ദേഹത്തിന്റെ ഫീലിങ്സ് ഉണ്ടോ എനിക്ക് മനസ്സിലാകുന്നില്ല. താങ്കൾ താങ്കൾ അങ്ങനെയാണെങ്കിൽ മര്യാദക്ക് സംസാരിക്കുക. അല്ലെങ്കിൽ ഞാൻ ഈ പ്രോഗ്രാം പോണ്, അല്ലെ പെണ്ണ് കിടന്നിട്ടുണ്ടോ ആണ് കിടന്നിട്ടുണ്ടോ? അങ്ങനെയാണ് മലയാള സിനിമയിൽ എന്തോരം പെണ്ണ് പെൺകുട്ടികൾ ഡയറക്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് എല്ലാ ആണുങ്ങളും കടന്നു കൊടുത്തിട്ട് സിനിമയിൽ വരും.
അങ്ങനെ ഞാൻ ചോദിച്ചില്ല.
See, I'll tell you something. Wait, wait, wait. Shalu ചോദിച്ചിരിക്കുന്ന ചോദ്യം ഏറ്റവും ഇൻഅപ്രോപ്രിയേറ്റ് ആണ്, ചോദിക്കാൻ പാടാത്തൊരു ചോദ്യമാണ്.
ഞാൻ ചോദി ഹന മിണ്ടാതിരുന്നോണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ repeat, I am also an independent woman.
Regarding me,
അതുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിക്കാത്തോണ്ട് ചോദിച്ചത് ഇങ്ങനെയാണോ ഹനയ്ക്ക് കിട്ടിയതെന്നുള്ളത്.
ഞാൻ പ്രതികരിച്ചിട്ട് മര്യാദ കൊണ്ട് പ്രതികരിക്കാത്ത, because ഇത്രയും ക്യാമറ മുന്നേ ഇരിക്കുന്ന ആൾക്കാർ നോക്കി നിങ്ങളൊക്കെ നോക്കിയിരിക്കുന്നു.
casting couch ഉണ്ടെന്ന് പറയുമ്പോഴും നിങ്ങൾ സമ്മതിച്ചിരുന്നില്ല.
അപ്പൊ ഞാൻ റിയാക്ട് ചെയ്യണം. നിങ്ങൾ തന്നെ പറ.
അല്ല,
നിങ്ങൾ
മിണ്ടാതിരിക്കുന്നു പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ പോയി
എന്ത് മിണ്ടായിരുന്നു? ഞാൻ മിണ്ടായിരുന്നു
See, Ashkar is reacting. Hana അല്ല റിയാക്ട് ചെയ്യുന്നേ.
because this guy knows me, knows my character. അതുകൊണ്ട് ഇവൻ റിയാക്ട് ചെയ്യുന്ന എനിക്ക് വേണ്ടി.
എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഹന
ഞാൻ ഞാൻ അന്നനെ മാത്രം സപ്പോർട്ട് ചെയ്തതല്ല. എന്റെ ഈ മലയാള സിനിമയിലോ അല്ലെ നമ്മുടെ ഈ കേരളത്തിലോ എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്തിട്ടാണ്, അല്ലെ എല്ലാ പുരുഷ
അരെ യാർ,
എല്ലാ സ്ത്രീകളും കിടന്നു കൊടുത്തിട്ട് പറഞ്ഞിട്ടില്ല.
അല്ല അങ്ങനെ നിങ്ങൾ നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ മോശമായിപ്പോയി.
ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്ര ചീപ്പ് ചോദ്യം. കിടന്ന് കൊടുത്തിട്ടാണോ സിനിമയിൽ കയറുന്നത് ചോദിച്ചു. അങ്ങനെ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ
അങ്ങനെ കിടന്നു കൊടുക്കുവാണെങ്കിൽ ആരാ
ചീപ്പ് ചോദ്യം ചോദിക്കുന്നത് എന്തിനാ? ഇത്ര ചീപ്പ് ചോദ്യം.
ചീപ്പായിട്ടല്ല. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടോ
നല്ലൊരു ഇന്റർവ്യൂ ആണ്.
It shows, it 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 reflects how you are.
ഇല്ലയോ?
It reflects how you are.
ഒരിക്കലുമല്ല, ഒരിക്കലും. ഞാനൊരു ഇൻഡിപെൻഡന്റ് വുമൺ ആണ്. ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. എന്റെ സാഹചര്യം എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ട് വന്നതാണെന്ന് എനിക്കറിയാം. എന്റെ ആവശ്യമില്ല. ഞാനാണ് ആങ്കർ, ഞാനാണ് അവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
അല്ല
ആ ചോദിക്കാം.
നിങ്ങളല്ല ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത്.
ഷാലു ഷാലു എങ്ങനെ ഇവിടെ വരെ വന്നേ പറ.
കിടന്നു വന്നിട്ടാണ് ആ ചോ
കിടന്നു കൊടുത്തിട്ടല്ല, ഒരിക്കലും ഒരിക്കലും ആരും മുന്നിൽ കിടന്നു കൊടുത്തിട്ടല്ല വന്നത്. അതിവിടെ ഉറപ്പായിട്ട് പറയാൻ എനിക്ക് ഒരു യാതൊരു കുഴപ്പമില്ല. ഇത്രയും
ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്? നിനക്ക് ആവറെന്ന് പറയാൻ പാടില്ലേ? ഞാൻ കിടന്നു കൊടുത്തിട്ടല്ലേ ഞാൻ ഒരു സോറി.
വേണ്ടി വന്നിരിക്കുന്നു ഒരു സിനിമയുടെ പ്രൊമോഷൻ വന്നിരിക്കുന്നു. ചീപ്പ് ചോദ്യങ്ങൾ, ഇങ്ങനെ തറ ചോദ്യങ്ങൾ ചോദിക്കുന്ന കിട്ടാൻ വേണ്ടി ഇത്ര ചീപ്പ് ചോദ്യങ്ങൾ.
ഞാൻ നേരത്തെ പറഞ്ഞു
You want continue cinema, you continue. Sorry, okay, thank you for the interview.
Sorry brother, thank you.
T S Suresh Babu സംവിധാനം ചെയ്തിട്ടുള്ള ഡി എൻ എ എന്ന് പറയുന്ന സിനിമയുടെ ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ പ്രോഗ്രാമായിട്ട് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ ഈ അവതാരിക ഡയറക്റ്റ് ഈ നടിയോട് ചോദിക്കുകയാണ്, സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ വന്നത്? സത്യത്തിൽ ആ ചോദിച്ചതും ഒരു സ്ത്രീയാണ്. ആ ഒരു പരിഗണന ഒരു പക്ഷേ ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ആരാണെങ്കിലും സ്തംഭിച്ചു പോകുമല്ലേ? കാരണം പൊതുവെ മലയാളികളുടെ ഒരു ചിന്താഗതിയുണ്ട് സിനിമയിൽ അത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തിട്ടാണ് വരുന്നതെന്നുള്ളത്. ഞാൻ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഏതാണ്ട് ഒരു അഞ്ചാറ് കൊല്ലത്തോളം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സത്യത്തിൽ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാകാതിരിക്കാം. എന്നാലും ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ ആ ചാനലിന് റീച്ച് കിട്ടാൻ വേണ്ടി ആയിരിക്കും അവർ പക്ഷേ ചിലപ്പോൾ ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ചോദിച്ചിട്ടുള്ള ഒരു തെമ്മാടിത്തരം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് തോന്നിയത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അസർ സൗദാനും അതോടൊപ്പം തന്നെ ഹന്നയും ഈ ഒരു അവതാരികയോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അവർ ആ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്ത് അവർ ഇറങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. ഇവർ സിനിമയുടെ ഒരു പ്രോഗ്രാം, സിനിമയുടെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാം പരിപാടിയിലാണ് ഇത്തരത്തിലുള്ള ഒരു വിഷയം നടന്നിരിക്കുന്നത്. എന്തായാലും വളരെ ഷെയിം ഷെയിം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകളോ എന്താണോ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഈ ചോദിച്ച ചോദ്യം ശരിയാണോ തെറ്റാണോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം സിനിമാ കാഴ്ച, നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് ടു എന്റർടൈൻമെന്റ്.